ഓം ശാന്തി. സെക്കൻഡിൽ ഈ ദേഹത്തിൻ്റെ ലോകത്തിൻ്റെ സ്മൃതിയിൽ നിന്നും അകന്നു മാറി ആത്മസ്ഥിതിയിൽ ഞാൻ സ്ഥിതമാകുന്നു. സ്വയം തന്നെ തന്നെ കാണുന്നു. ഭ്രുകുടി മധ്യത്തിൽ ഞാനൊരു പ്രകാശപുഞ്ചമായി സ്ഥിതി ചെയ്യുന്നു. പരംപിതാ പരമാത്മാവിൻ്റെ സന്താനമായ ഞാൻ ജ്ഞാനചേതനയാൽ സമ്പന്നമായി ജ്ഞാനത്തിൻ്റെ ദിവ്യതയാൽ സമ്പന്നമായ ഒരു അലൗകിക ദിവ്യശക്തിയാണ്. സത്യ ഈശ്വരീയ ജ്ഞാനത്തിലൂടെ എനിക്ക് എൻ്റെ ഒറിജിനൽ സ്വരൂപത്തിൻ്റെ തിരിച്ചറിവുണ്ടായി. സത്യ ഈശ്വരീയ ജ്ഞാനത്തിലൂടെ ഞാൻ എൻ്റെ ശ്രേഷ്ഠ കർമ്മത്തെ തിരിച്ചറിയുന്നു. ഇപ്പോൾ ഞാൻ ആത്മാ ബാപ്പ് സമാന മാസ്റ്റർ ജ്ഞാനസൂര്യനായി എൻ്റെ ജ്ഞാനപ്രകാശം മുഴുവൻ വിശ്വത്തിലേക്കും വ്യാപിപ്പിക്കുന്നു. ഞാൻ ചൈതന്യ നക്ഷത്രങ്ങളുടെ ലോകത്തേക്ക്, പരമധാമ ലോകത്തിലേക്കെത്തുന്നു. ചുറ്റുപാടും സ്വർണ്ണ ചുവപ്പുള്ള പ്രകാശം, മുന്നിൽ തേജോമയ ജ്ഞാനസൂര്യ shiva baba. ബാബയുടെ ദിവ്യ അലൗകിക രൂപത്തെ ദിവ്യനേത്രത്താൽ ഞാൻ കാണുന്നു. ജ്ഞാനസൂര്യ ശിവബാബയിൽ നിന്നും അനന്തകിരണങ്ങൾ മുഴുവൻ പരമധാമത്തിലും വ്യാപിച്ചിരിക്കുന്നു.
ബാബയുടെ ശ്വേതരശ്മികൾ ഞാൻ ആത്മാവിലേക്ക് വർഷിച്ചു കൊണ്ടിരിക്കുന്നു. സ്വയം തന്നെ ജ്ഞാനസൂര്യന്റെ ദിവ്യകിരണങ്ങളുടെ കീഴിലായി ഞാൻ അനുഭവം ചെയ്യുന്നു. ഞാൻ ദിവ്യജ്ഞാനത്താൽ ഭർപൂറാകുന്നു. പരമാത്മാ ദിവ്യജ്ഞാനത്തെ സ്വയം തന്നിൽ ധാരണ ചെയ്യുന്നു. ജ്ഞാനത്തിന്റെ ഗുഹ്യതയെ മനസ്സിലാക്കുന്നു. ഡ്രാമയുടെ ജ്ഞാനത്തിന്റെ ഗുഹ്യമായ രഹസ്യം ബാബ മനസ്സിലാക്കി തരുന്നു. ഞാൻ ജ്ഞാന നൃത്തം ചെയ്യാൻ പഠിക്കുന്നു. ജ്ഞാന നൃത്തം ചെയ്യാൻ അറിയുന്നവർ ബാബയുടെ സന്മുഖത്തിലുണ്ടെങ്കിൽ ബാപ്ദാദ അതുപോലെയുള്ള മുരളി പറയും. ഞാൻ ദേഹി അഭിമാനിയാകുന്നു, ഇരട്ട കിരീടധാരിയാകുന്നു. ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ ആദി സനാതന ദേവി ദേവതകളായിരുന്നു. 84 ജന്മങ്ങളെടുക്കുന്നു. എന്നെ ആത്മീയ അച്ഛനാണ് പഠിപ്പിക്കുന്നത്. ദേഹി അഭിമാനിയായി മാറിയാൽ രോഗമുണ്ടാകുന്നില്ല. പരമധാമമാകുന്ന നിരാകാരി ലോകത്തിലാണ് ആത്മാക്കൾ വസിക്കുന്നത്. അതാണ് മധുരമായ ശാന്തിയുടെ വീട്. സുഖദുഃഖത്തിൽ നിന്നും വേറിട്ട് അവിടെ ഇരിക്കുന്നു. ഞാൻ ശാന്തിധാമ നിവാസിയാണ്.
ഞാൻ ആത്മാ ആകാശതത്വങ്ങളിൽ നിന്നും ഉപരി മുകളിലോട്ട് പോകുന്നു. ബാബ ഇപ്പോൾ തൻ്റെ പാർട്ട് അഭിനയിക്കുന്നു. ബാബയെ തോട്ടക്കാരനെന്നു പറയാറുണ്ട്. മുള്ളുകളെ പൂവാക്കി മാറ്റുന്നു. ബാബ വന്ന് എന്നെ ഇരട്ട കിരീടധാരിയാക്കി മാറ്റുന്നു. മായ എന്നെ കല്ലുബുദ്ധിയാക്കിയിരുന്നു. ഇപ്പോൾ ബാബ വന്ന് പവിഴബുദ്ധിയാക്കുന്നു. താഴ്ന്ന കലയിൽ നിന്നും ഉയർന്ന കലയിലേക്ക് കൊണ്ടുപോകുന്നു. മുഖ്യമായ കാര്യം ഓർമ്മയാണ്. രാത്രി ബാബയുടെ ഓർമ്മയിൽ ഉറങ്ങുന്നു. ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് വിശ്രമത്തിലാകുന്നു. നമ്മളിപ്പോൾ യോഗബലത്തിലൂടെ ഭാരതത്തെ സ്വർഗമാക്കി മാറ്റുന്നു. ഇപ്പോഴും ബാബ രാജയോഗം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സത്യമായ ബാബ വന്നതിൽ ഞാൻ സദാ സന്തോഷത്തിൽ നൃത്തം ചെയ്യുന്നു. നമ്മൾ ഗുപ്തയോദ്ധാക്കളാണ്, യോഗബലമുള്ള യോദ്ധാക്കളാണ്. അഞ്ച് വികാരങ്ങളുടെ രോഗത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനു വേണ്ടി ദേഹി അഭിമാനിയായിരിക്കാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ അളവില്ലാത്ത സന്തോഷത്തിലിരിക്കുന്നു. ജ്ഞാനത്തിൻ്റെ നൃത്തം ചെയ്യുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സേവനത്തിലൂടെ അനേകാത്മാക്കളുടെ ആശീർവാദം പ്രാപ്തമാക്കി സദാ മുന്നേറുന്ന മഹാദാനിയാകും.
ഞാൻ സ്വയത്തെ അതിസമ്പന്നമാക്കുന്നു. എത്രത്തോളം ആത്മാക്കൾക്ക് സുഖം, ശാന്തി, ജ്ഞാനത്തിൻ്റെ ദാനം നൽകുമോ അത്രയും ആത്മാക്കളുടെ ആശീർവാദം ലഭിക്കുന്നു. ഈ ആശീർവാദം തന്നെയാണ് മുന്നേറുന്ന മാർഗം. ആർക്ക് ആശീർവാദം ലഭിക്കുന്നുവോ അവർ സദാ സന്തോഷമായിരിക്കുന്നു. പതിവായി അമൃതവേളയ്ക്ക് മഹാദാനിയാകാനുള്ള പരിപാടിയുണ്ടാക്കൂ. ഒരു സമയമോ ദിവസമോ ദാനം കൂടാതെ ഉണ്ടാകരുത്. ഇപ്പോഴത്തെ പ്രത്യക്ഷ ഫലം ആത്മാവിന് പറക്കുന്ന കലയുടെ ബലം നൽകുന്നു. ഓം ശാന്തി.